ഹരേ കൃഷ്ണ. രാശിചക്രത്തിലെ ആറാമത്തെ രാശിയായ കന്നിരാശിക്കാർക്ക് നവംബറിൽ നവഗ്രഹങ്ങളുടെ ഗോചരവും അതിൽ നിന്നും നിങ്ങൾക്ക് കിട്ടുന്ന ഫലങ്ങളും എന്താണെന്ന് നോക്കാം. നവംബറിൽ ദേവന്മാരുടെ ഗുരുവായ വ്യാഴം ഉച്ചസ്ഥിതിയിൽ, സൂര്യൻ്റെയും ശുക്രൻ്റെയും ബുധൻ്റെയും പരിവർത്തനം. കന്നിരാശിയുടെ രാശിസ്വാമി ബുധൻ. ഉത്തരത്തിൻ്റെ രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, അത്തം, ചിത്രയുടെ ഒന്നും രണ്ടും പാദങ്ങൾ വരുന്നതാണ് കന്നിരാശി. നവംബർ മാസത്തിൽ ഗ്രഹങ്ങളുടെ പ്ലേസ്മെൻറ്റ് നോക്കാം. നിങ്ങളുടെ രാശിസ്വാമിയായ ബുധൻ മൂന്നാം ഭാവത്തിൽ ചൊവ്വയുമൊത്ത്, രണ്ടിൽ സൂര്യനും ശുക്രനും, ആറിൽ രാഹു, ഏഴിൽ ശനിദേവ്, പതിനൊന്നിൽ വ്യാഴം, പന്ത്രണ്ടിൽ കേതുവുമാണ്. നവംബർ മാസം നിങ്ങളുടെ ആരോഗ്യം, എഡ്യൂക്കേഷൻ, സ്നേഹബന്ധം, ദാമ്പത്യ ജീവിതം, ഭാഗ്യം, ജോലി, ബിസിനസ് എല്ലാം എങ്ങനെയിരിക്കുമെന്ന് നോക്കാം. ഈ പ്രവചനം ജന്മരാശി ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ അപ്ലോഡായിട്ടുണ്ട്, ദയവായി കാണുക. വീഡിയോയുടെ അവസാനം നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ പറയുന്നതായിരിക്കും. നവംബർ മാസത്തിൽ നിങ്ങളുടെ ആരോഗ്യം ആരോഗ്യം നോക്കുന്നത് ഒന്നാം ഭാവം. ഒന്നാം ഭാവം എന്ന് പറയുന്നത് ഇമ്മ്യൂണിറ്റിയുടെയാണ്. ഒന്നാം ഭാവത്തെ ഗ്രഹം രാശിസ്വാമി ബുധൻ മൂന്നാം ഭാവത്തിലാണ്. അപ്പോൾ നവംബർ ഇരുപത്തിമൂന്ന് വരെ കുറച്ചൊന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. സ്കിൻ റിലേറ്റഡും അതുപോലെ തന്നെ ഉദരമായിട്ട് സംബന്ധിച്ചിട്ടുള്ള ചെറിയ പ്രശ്നങ്ങൾ വരുന്നതിനുള്ള സാധ്യതയുണ്ട്. യാത്രകളൊക്കെ ചെയ്യുന്നവർ തീർച്ചയായും ശ്രദ്ധിക്കുക. പുറത്തുനിന്ന് ആഹാരം കഴിക്കുന്നവർ നിങ്ങളുടെ വയറ് നോക്കിയിട്ട് നിങ്ങൾക്ക് അനുയോജ്യമായ ആഹാരം മാത്രം കഴിക്കുക. അല്ലെങ്കിൽ കുറച്ച് പ്രശ്നങ്ങൾ വരുന്നതിനുള്ള ഒരു സാധ്യതയാണ് കാണുന്നത്. നവംബർ ഇരുപത്തിമൂന്നിന് ശേഷം സൂര്യൻ്റെ ട്രാൻസിറ്റ് കാരണം അത് മാറിക്കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതൊന്ന് ചെറിയ രീതിയിലുള്ള ഈ കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചു വെക്കുക. വിദ്യാഭ്യാസം ചെയ്യുന്ന കുട്ടികൾക്ക് അഞ്ചാം ഭാവമാണ് നോക്കുന്നത്. വ്യാഴത്തിൻ്റെ ദൃഷ്ടി അഞ്ചിൽ. വ്യാഴം എന്ന് പറയുന്നത് നോളജിൻ്റെ നോളജ് കൂട്ടുന്നതിനുള്ള ഒരു ഗ്രഹമാണ് ഗ്രഹ വ്യാഴം. അപ്പോൾ വ്യാഴത്തിൻ്റെ ദൃഷ്ടി അഞ്ചാം ഭാവത്തിൽ വരുന്നു. അഞ്ചാം ഭാവമാണ് നമ്മൾ വിദ്യാഭ്യാസമായിട്ട് നോക്കുന്നത്. അഞ്ചാം ഭാവം സ്നേഹബന്ധത്തിൻ്റെ, സന്താനത്തിൻ്റെ, അതുപോലെ തന്നെ നിങ്ങളുടെ വിദ്യാഭ്യാസത്തിൻ്റെയാണ്. അപ്പോൾ ഈ മാസം നിങ്ങൾക്ക് നിങ്ങളുടെ പഠനത്തെ സംബന്ധിച്ച് എന്തെങ്കിലും ചേഞ്ചസ്, പരിവർത്തനം ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിന് അത് നിങ്ങൾക്ക് ആ പരിവർത്തനത്തിലൂടെ നിങ്ങൾക്ക് മാറാവുന്നതാണ്. എന്തെന്ന് വെച്ചാൽ ഈ സമയം വ്യാഴത്തിൻ്റെ ദൃഷ്ടിയുള്ളത് കൊണ്ട്. അപ്പോൾ ഈ മാസം വിദ്യാർത്ഥികൾക്ക് കുഴപ്പമില്ലാതെ നല്ല രീതിയിൽ മുന്നോട്ട് പോകും. സ്നേഹബന്ധത്തിലേർപ്പെട്ടിരിക്കുന്നവർക്ക് അഞ്ചാം ഭാവം. ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും അത് നിങ്ങളുടെ പിടിവാശി കാരണം മാത്രം. എങ്കിലും അതെല്ലാം മാറി അഡ്ജസ്റ്റ്മെൻറ്റോടുകൂടി എല്ലാ പ്രശ്നങ്ങളും അത് സോൾവ് ചെയ്ത് മുന്നോട്ട് പോകുന്നതായിരിക്കും. അതുകൊണ്ട് പേടിക്കേണ്ട കാര്യമില്ല. ദാമ്പത്യ ജീവിതം ഏഴാം ഭാവം ശനിദേവാണ് ഏഴാം ഭാവത്തിൽ. പക്ഷേ വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഏഴിൽ വരുന്നു. ദാമ്പത്യ ജീവിതം വളരെ സന്തോഷപരമായി നടക്കുന്ന ഒരു സമയം. ഈ മാസം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ദാമ്പത്യപരമായിട്ട് ശനി ഏഴിൽ ഉള്ളതുകൊണ്ട് കുറച്ച് പിടിവാശിയൊക്കെ വരുന്നതിനുള്ള ഒരു സമയമാണ്. അതെല്ലാം മനസ്സിലാക്കി അതെല്ലാം കുറയ്ക്കുക. കൂടാതെ വ്യാഴത്തിൻ്റെ ദൃഷ്ടി വരുന്നതുകൊണ്ട് ഇതിനെല്ലാം ഒരു ഒരു ഒത്തുതീർപ്പ് വരുന്നതായിരിക്കും. ഏതെങ്കിലും വിധത്തിലുള്ള തീരുമാനങ്ങൾ എടുക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് നിങ്ങൾക്ക് തീർച്ചയായും അതിലൂടെ മുന്നോട്ട് പോകാം. നിങ്ങളുടെ പാർട്ട്ണർക്ക് ജോലിയിൽ നല്ല ഉയർച്ച ഉണ്ടാകുന്നതിനുള്ള ഒരു സമയം കൂടിയാണ് സാമ്പത്തിക വളർച്ചയ്ക്കുള്ള ഒരു സമയം. നിങ്ങളുടെ ഭാഗ്യം ഭാഗ്യം നോക്കുന്നത് ഒമ്പതാം ഭാവം. ഒമ്പതാം ഭാവത്തെ ഗ്രഹം ശുക്രൻ രണ്ടാം ഭാവത്തിലാണ്. ഈ മാസം കന്നിരാശിക്കാർക്ക് വളരെ അനുകൂലമായിരിക്കും നിങ്ങളുടെ ഭാഗ്യം. ഭാഗ്യഗ്രഹം ശുക്രൻ സ്വന്തം ഭാവത്തിലേക്ക്. നിങ്ങൾ ഈ മാസം നിങ്ങളുടെ ഭാഗ്യം എന്ന് പറയുന്നത് ഫുൾ സപ്പോർട്ടിലായിരിക്കും. മംഗളകാര്യങ്ങൾ ചെയ്യുന്നതിനും ശുഭകാര്യങ്ങൾ ചെയ്യുന്നതിനും പ്രോപ്പർട്ടി വാങ്ങി വാങ്ങിക്കാനും വിൽക്കുന്നതിനും ഒക്കെയുള്ള ഒരു നല്ല സമയമാണ്. ജോലി, കരിയർ. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് നല്ല അനുകൂലമായിട്ടുള്ള സമയം തന്നെ. പക്ഷേ നിലവിലെ ജോലിയുള്ളവർക്ക് കുറച്ച് ജോലിയൊക്കെ കംപ്ലീറ്റ് ചെയ്യുന്നതിന് വേണ്ടി ഒരു മടി കാണിക്കുന്ന ഒരു സമയം. അപ്പോൾ മടി കാണിക്കാതെ അതൊക്കെ മനസ്സിലാക്കി ഗ്രഹങ്ങളുടെ ഗോചരം കൊണ്ടുള്ള ഒരു പ്രഭാവത്താലാണ് ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്നതെന്നുള്ള ഒരു ഒന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾ അത് മടി കൂടാതെ ജോലികളൊക്കെ കൃത്യസമയത്തിന് തന്നെ കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കുക. ബിസിനസ് ചെയ്യുന്നവർക്ക് ഈ മാസം കുറച്ച് ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ റെസ്പോൺസിബിലിറ്റിയൊക്കെ കൂടുന്ന ഒരു സമയമാണ്. അപ്പോൾ നല്ല രീതിയിൽ നല്ല കഠിനാധ്വാനം ചെയ്യുക, എങ്കിൽ നിങ്ങൾക്ക് ബിസിനസ്സിലും വിജയിക്കാവുന്നതാണ്. ഈ മാസം നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ: നിങ്ങളുടെ രാശിസ്വാമിയായ ബുധൻ്റെ ബീജമന്ത്രം സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഒരു പതിനൊന്ന് പ്രാവശ്യം കുറഞ്ഞത് ഡെയിലി നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. നൂറ്റെട്ട് പ്രാവശ്യം ജപിക്കുവാൻ സമയമുള്ളവർ അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ ബുധനാഴ്ചകളിൽ നിങ്ങൾക്ക് ഗോസേവ, നിങ്ങളുടെ വീട്ടിൽ ഉണ്ടെങ്കിൽ പശുക്കൾ, അല്ലെങ്കിൽ പുറത്ത് എവിടെയെങ്കിലും നിങ്ങൾ ഗോസേവ ചെയ്യുക. അത് നിങ്ങൾക്ക് നിങ്ങളുടെ നിങ്ങൾക്ക് വളരെ അനുയോജ്യമായ ഒരു ഫലം തന്നെ, അനുകൂലമായ ഒരു ഫലം തന്നെ തരുന്നതായിരിക്കും. ഹനുമാൻ ചാലീസ ഡെയിലി പാരായണം ചെയ്യുക. അല്ലെങ്കിൽ ചൊവ്വാഴ്ചയും ശനിയാഴ്ചയും തീർച്ചയായും നിങ്ങൾ ഹനുമാൻ ചാലീസ പാരായണം ചെയ്യുക. പിന്നെ ഉദിച്ചു വരുന്ന സൂര്യന് ജല അർപ്പണം ചെയ്യുക. ജലത്തിൽ ഒരു നുള്ളു അരി, ഒരു നുള്ളു കുങ്കുമം, ഒരു ചുവന്ന പൂവിട്ടിട്ട് നിങ്ങൾ ജല അർപ്പണം ചെയ്യുക, ഡെയിലി മറക്കാതെ ചെയ്യുക. പിന്നെ മാതാപിതാക്കളെ ശുശ്രൂഷിക്കുക. അവരുടെ കാര്യങ്ങൾ മനസ്സിലാക്കി അരമണിക്കൂറേലും അവർക്ക് വേണ്ടി നിങ്ങൾ എന്തെങ്കിലും സേവ ചെയ്യുക. മനസ്സുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ അവരെ ബുദ്ധിമുട്ടിക്കാതിരിക്കുക. കയറി വരുന്ന മരുമക്കൾക്ക് കൂടിയാണ് നിങ്ങളുടെ ഭർത്താവിൻ്റെ അച്ഛനെയും അമ്മയും സ്വന്തം അച്ഛനെയും അമ്മയും പോലെ ശുശ്രൂഷിക്കുക. അത് ഏറ്റവും വലിയ ഉപായമാണ്. അപ്പോൾ വീഡിയോ ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണ അർപ്പണമസ്തു.
जय श्री राधे कृष्ण, जय श्री राधे कृष्ण। प्रेम के बंसी बजते जाए, जीवन राधे कृष्ण हो जाए। हो, जिसने द्वेष को त्याग दिया, हर प्राणी में प्रेम लिया, करुणा की जो राह चले, वो ही कृष्ण की बात।